അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ ദിരിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സയ്യിദ് മുഈനുദ്ദീൻ എന്ന ഷെയ്ഖ് മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിലേക്കാണ് നാം ഊളിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹുവിൻ്റെ ആത്മീയമായ മജ്‌ലിസിൽ ഏറെക്കാലമായി 20 വർഷത്തോളം താൻ കഴിഞ്ഞുകൂടുകയാണ്. വളരെ മനോഹരമായ, വളരെ സുന്ദരമായ ആ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷദായകമായ ജീവിതം മഹാനവറുകളുടെ ആത്മീയമായ ഔന്നത്യത്തിൻ്റെ വഴികൾ ഓരോന്നോരോന്നായി അദ്ദേഹത്തിന് തുറന്നു കൊടുക്കുന്നതാണ് നാം കാണുന്നത്. മഹാനവറുകൾ ഒരുപാട് മുറാഖബയിലൂടെ, റിയാലുകളിലൂടെ, മുജാഹദയിലൂടെ മഹാനവറുകളെ ആത്മീയമായി എല്ലാ നിലക്കും പരുവപ്പെടുത്തിയെടുക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഷെയ്ഖിൻ്റെ എല്ലാ പരീക്ഷണത്തിലും ഉന്നതമായ വിജയം വരിച്ച മുഈനുദ്ദീന് ഷെയ്ഖ് ഒരിക്കൽ വിളിക്കുകയാണ്, മോനെ മുഈനുദ്ദീൻ വരൂ, ചിലത് പറയാനുണ്ട്. മഹാനവറുകൾ ചെന്നു. ആ സമയത്ത് താഴോട്ട് നോക്കാൻ വേണ്ടി പറയുന്നു. മഹാനവറുകൾ താഴോട്ട് നോക്കുന്നു. എല്ലാ സമയത്തും ദായിമുൽ വുളു ആണ് മഹാനവറുകൾക്ക്. ഇല്ലെങ്കിൽ അത് പുതുക്കി വരാൻ വേണ്ടി ഷെയ്ഖ് നിർദ്ദേശിക്കും. ഇങ്ങനെ ചെയ്യുന്നു. താഴോട്ട് നോക്കുമ്പോൾ അത്ഭുതകരമായി മഹാനവർകൾ ഒരു മഹാവിസ്മയം തന്നെ കാണുകയാണ്. എല്ലാം ദർശിക്കുന്നു. പിന്നീട് മഹാനവർകൾ വീണ്ടും വീണ്ടും കൽപ്പന വരികയാണ്. വുളു പുതുക്കി നിസ്കരിക്കാൻ വേണ്ടി പറയുന്നു. ഓരോ റക്കായത്തിലും ആയിരക്കണക്കായ ഇഖ്ലാസ് ഓതാൻ വേണ്ടി പറയുന്നു. വീണ്ടും വീണ്ടും നിർദ്ദേശങ്ങൾ വരുന്നു. അവസാനം മഹാനവർകൾ തീരുമാനിക്കുകയാണ്, എൻ്റെ ശിഷ്യന് സൂഫി സരണിയിലെ ഈ ത്വരീഖത്ത് നൽകാൻ എല്ലാ നിലക്കും യോഗ്യനാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം അത് നൽകുകയാണ്. അൽഹംദുലില്ലാ, ജീവിതത്തിൽ വല്ലാതെ പ്രയാസപ്പെട്ട് പ്രശ്നങ്ങൾ സഹിച്ചുകൊണ്ട് അദ്ദേഹം ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളത് ഇതിനു വേണ്ടിയാണ്. ആ മഹാഗുരുവിൻ്റെ ഇഷ്ടമുരീതായി, അവിടുത്തെ ശിഷ്യനായി, അവിടുത്തെ സമ്മതം കിട്ടാൻ വേണ്ടിയാണ്.
മുഈനുദ്ദീൻ റളിയല്ലാഹു അൻഹു പിന്നീട് മഹാനവറുകൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു അകലെയുള്ള സ്വർണ്ണ നാണയം എടുത്തുകൊണ്ട് അത് ധർമ്മം ചെയ്യാൻ വേണ്ടി പറയുന്നു. മഹാനവറുകൾ അത് പാവങ്ങൾക്ക് നൽകുകയും അങ്ങനെ പിൽക്കാലത്തെ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പാവങ്ങളുടെ അത്താണിയായിട്ടുള്ള മഹാനവറുകൾ ആ പേര് തന്നെ വരാൻ കാരണമാകുന്ന ഷെയ്ഖിൻ്റെ ഈ നിർദ്ദേശം തൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിവിളക്കായിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നു. ഏതായിരുന്നാലും മഹാനായ ഷെയ്ഖിൻ്റെ കഴിയിൽ നിന്ന് എല്ലാം എല്ലാം വാങ്ങി മഹാനവർകൾ പ്രയാണം ആരംഭിക്കുകയാണ്, ആത്മീയ സഞ്ചാരം ആരംഭിക്കുകയാണ്. മഹാനായ കുത്തുബുൽ അക്താബിനെ തേടിക്കൊണ്ട് പുറപ്പെട്ടതായിരുന്നു ആദ്യം. പിന്നീട് എത്തിയിട്ടുള്ളത് മഹാനായ ഉസ്മാൻ ഹാറൂനിയുടെ സന്നിധിയിലാണ്. തനിക്ക് വേണ്ടതെല്ലാം അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്, പോരാ, ഇനിയും ഒരുപാട് വാരിക്കൂട്ടേണ്ടതുണ്ട്. മഹാൻ ഉസ്മാൻ ഹാറൂനിയുടെ സമ്മതത്തോടുകൂടി ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ പലരെയും സന്ദർശിച്ച കൂട്ടത്തിൽ ബഹാവുദ്ദീൻ ഔഷി റളിയല്ലാഹു എന്ന വലിയ മഹാൻ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും പ്രാർത്ഥനകളും സ്വീകരിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ഒരുപാട് മഹത്തുക്കളെ സന്ദർശിച്ച് സിറിയയിലെത്തി. ഷെയ്ഖ് ഔഹദ് അൽ വാഹിദ് അൽ ഗസ്നവി റളിയല്ലാഹു അൻഹു, മഹാനായ ഗസ്നവി റളിയല്ലാഹു അൻഹുവിന്റെ പർണശാലയിലെത്തിയപ്പോൾ അദ്ദേഹം അവിടെയില്ല, മറിച്ച് അദ്ദേഹം ഒരു ഗുഹയ്ക്കകത്താണുള്ളത്. ആ ഗുഹയുടെ രണ്ട് ഭാഗത്ത് അദ്ദേഹം നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രണ്ട് വലിയ സിംഹങ്ങൾ അദ്ദേഹത്തിന്റെ സമീപത്ത് തന്നെ നിൽക്കുകയാണ്. എന്നാൽ ഷെയ്ഖ് ഹാറൂനിയിൽ നിന്ന് എല്ലാ നിലക്കുമുള്ള ഔന്നത്യം കരസ്ഥമാക്കിയിട്ടുള്ള മൊയ്നുദ്ദീൻ എന്ന ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമായിരുന്നില്ല. നേരെ കടന്നു തന്നു. നിസ്കാരം കഴിഞ്ഞ ഷെയ്ഖിനോട് സലാം പറയുന്നു. ഷെയ്ഖ് ഹാറൂനിയുടെ ശിഷ്യനാണെന്ന് പരിചയപ്പെടുത്തിയപ്പോൾ മഹാനവർക്ക് വല്ലാത്ത സന്തോഷമായി. ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പൊരുത്തങ്ങളും നൽകി അവിടുന്ന് യാത്രയയക്കുമ്പോൾ പ്രധാനമായും നിർദ്ദേശിച്ചത് നിസ്കാരത്തിന്റെ മഹത്വത്തെക്കുറിച്ചായിരുന്നു. വീണ്ടും അദ്ദേഹം യാത്ര തിരിക്കുകയാണ്, എത്രയെത്ര മഹാന്മാരെ തേടിക്കൊണ്ട്. മഹാനായ മൊഹിദ്ദീൻ ഷറദിയല്ലാഹുവിനെ അന്വേഷിച്ച് പോകുന്നു. ആ അന്വേഷണത്തിന്റെ വഴിയിൽ മഹാനവറുകളുടെ 57 ദിവസം ശൈഖ് ജീലാനി റളിയല്ലാഹുവിന്റെ കൂടെ കഴിയുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. തഫ്രീഹുൽ ഖാത്തിർ എന്ന ഗ്രന്ഥം ഇത് സവിസ്തരമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ശൈഖ് ജീലാനിയിൽ നിന്ന് വേണ്ടതെല്ലാം കരസ്ഥമാക്കുകയും അദ്ദേഹത്തിന്റെ പിൽക്കാലത്ത് ഇന്ത്യയിലേക്കുള്ള ജീവിതത്തെക്കുറിച്ച്, അതിൻ്റെ ആ ഇന്ത്യയിലേക്കുള്ള വരവിനെക്കുറിച്ചൊക്കെ മഹാനവർകൾ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തതായി ചരിത്രത്തിൽ കാണാം. ഇരിക്കട്ടെ, മഹാനവർകൾ സിബഹാനിലേക്ക് പോകുന്നു. അവിടെ നജിബുദ്ദീൻ സിബഹാനി എന്ന മഹാനെ കാണുന്നു. അതുപോലെ തന്നെ ഷെയ്ഖ് ലിയാഉദ്ദീൻ, ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സൂറവർദി അടക്കമുള്ള, ഷെയ്ഖ് ഔഹറുദ്ദീൻ കിർമാനി അടക്കമുള്ള നിരവധി മഹത്തുക്കളെ മഹാനവർകൾ കാണുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്ര എത്ര മഹാന്മാർ, അബൂ സയ്യിദ് തിബ്രീസ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സയ്യിദ് ഗിയാസുദ്ദീൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള, അതുപോലെ തന്നെ അവിടെ മഹമ്മദിലെ ഷെയ്ഖ് അബൂ സഈദുൽ മഹമ്മദ് റളിയല്ലാഹു അൻഹു, അത് ഇസ്തിറാബാദിൽ നൂറുദ്ദീൻ ഇസ്തിറാബാദി അടക്കമുള്ള എത്ര എത്ര മഹത്തുക്കളെ സന്ദർശിക്കുന്നു. ഇവരിന്നെല്ലാം ആത്മീയമായ ഉത്കർഷവും ഔന്നിത്യവും പ്രാർത്ഥനയും അവരിൽ നിന്നുള്ള പൊരുത്തവും സ്വീകാര്യതയും എല്ലാം നേടിക്കൊണ്ട് മഹാനവർകൾ യാത്ര തിരിക്കുകയാണ്. അതുപോലെ പിന്നീട് അദ്ദേഹത്തിന്റെ യാത്രയിൽ ഇസ്ലാമിക പ്രചരണത്തിന്റെയും സത്യദീനിന്റെ പ്രബോധനത്തിന്റെയും വഴിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സയ്യിദ് മുഈനുദ്ദീൻ യാത്ര തിരിക്കുമ്പോൾ തൻ്റെ കൂടെ ഒരുപാട് ആളുകൾ കൂടുകയാണ്. പലരും പലരും തൻ്റെ കൂടെ കൂടി അവരെ കൂടി ആത്മീയ വഴിയിലേക്ക് ചേർക്കാനുള്ള മാർഗത്തിലാണ് ഇപ്പോൾ ശൈഖ് മഹാനവർകളുള്ളത്. തൻ്റെ പകിട്ടാർന്ന ധന്യജീവിത മാധുര്യങ്ങൾ ഖാജ ചെന്നു ചേരുന്നിടത്തെല്ലാം പ്രകാശിതമാവുകയാണ്. ഖാജയെ സന്ദർശിക്കാൻ മനുഷ്യർ തിടുക്കം കൂട്ടുകയാണ്. ആ ആത്മീയ ജീവിത പ്രശോഭിതങ്ങൾ ദർശിച്ച പലരും തുടർന്നും ഖാജക്കൊപ്പമായി ജീവിത സഞ്ചാരം ആരംഭിക്കുകയാണ്. മഹാനവറുകളുടെ യാത്ര അഫ്ഗാനിലെ ഹറാത്തിൽ എത്തിയപ്പോൾ ഖാജയുടെ പെരുമ അങ്ങിങ്ങായി പരക്കുന്നു. പലരും അന്വേഷിച്ചെത്തി സന്ദർശിച്ചു, തിരുകരം ചുംബിക്കുകയാണ്. അതിലൂടെ ആശ്വാസം ഉണ്ടെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ ആ സന്ദർശകരുടെ മുഖ പ്രസന്നത അടയാളപ്പെടുത്തുന്നത്. അങ്ങനെ കാലം എത്രയായി ഹാജിയുടെ അലച്ചിൽ. അള്ളാഹുവിൻ്റെ വഴിയിൽ ഖാജ എത്ര കാലം വിജ്ഞാനം നുകർന്ന് കഠിനാധ്വാനിയായിക്കൊണ്ട് ജീവിക്കും. നോക്കൂ, അതിനിടയ്ക്ക് ഒരു സംഭവം പറയുകയാണ്. അഫ്ഗാനിലെ ഹറാത്തിൽ ഖാജ പ്രേമികൾ ഒരുപാട് ആളുകളുണ്ട്. അവര് ഹാജിയോട് വളരെ വലിയൊരു പ്രയാസം അവരുടെ മുമ്പിൽ ഇറക്കി വെക്കുകയാണ്. ഹാജിയുടെ തന്നിരിക്കുന്ന ജനം ഒരേ സ്വരത്തിൽ പറയുകയാണ്, ആ നാട്ടിലെ ഭരണാധികാരി യാദ്ജാർ മുഹമ്മദ് എന്ന ക്രൂരനായ മനുഷ്യൻ, എല്ലാ ക്രൂരതയും സമ്മതിച്ച് അയാളൊരു ഷിയാ വിശ്വാസിയാണ്, മദ്യപാനിയാണ്. അങ്ങനെയുള്ള അക്രമിയായ ആ മനുഷ്യൻ സത്യവും നീതിയും തിരസ്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭരണാധികാരി. ജനം ഹാജിയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് മഹാനവറുകളോട് ഇക്കാര്യം പറയുന്നു. ജനങ്ങളോട് കനിയണം, പാവങ്ങളായ ജനങ്ങളുടെ സങ്കടം തീരാൻ അങ്ങ് പ്രാർത്ഥിക്കണം, അതിനായി പ്രവർത്തിക്കണമെന്ന് അവർ പറഞ്ഞതനുസരിച്ച് സബ്സാർ പട്ടണത്തിൽ യാദിജാർ മുഹമ്മദിന്റെ ഭരണസിരാ കേന്ദ്രം കൊട്ടാരം ലക്ഷ്യമാക്കി മഹാനവറുകൾ നടക്കുകയാണ്. കാവൽക്കാർ തടഞ്ഞു നോക്കി. പക്ഷേ അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് കൊട്ടാരത്തിലെ ഉദ്യാനത്തിലെത്തി. അവിടെ വെച്ചുകൊണ്ട് ആ പട്ടാളക്കാർ, തടഞ്ഞ പട്ടാളക്കാർ അവരെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഉദ്യാനത്തിലെത്തിയപ്പോൾ ഖാജ റളിയല്ലാഹു അൻഹു തോക്കുമേന്തി നിൽക്കുന്ന പട്ടാളക്കാരെയാണ് കാണുന്നത്. ഖാജ അവരുടെ മുതുക്കത്തേക്ക് നോക്കേണ്ട താമസം അവരെല്ലാം പ്രജ്ഞയറ്റുകൊണ്ട്, അവരെല്ലാം ബോധം രഹിതരായിക്കൊണ്ട് വീഴുകയാണ്. ആ തോട്ടത്തിൽ വെച്ച് ഷെയ്ഖ് അവർകൾ മുസല്ല വിരിച്ചുകൊണ്ട് അതേ തൻ്റെ ഷെയ്ഖായ ഉസ്മാൻ ഹാറൂൻ റളിയല്ലാഹു അൻഹു തനിക്ക് സമ്മാനിച്ചിട്ടുള്ള മുസല്ലയും അതുപോലെ തന്നെ മേൽത്തട്ടവും മറ്റ് സ്ഥാനവസ്ത്രങ്ങളുമെല്ലാം തൻ്റെ കൈവശമുണ്ടല്ലോ. മുസല്ല വിരിച്ചുകൊണ്ട് നിസ്കരിക്കുന്നു. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു. കോപാന്ധനായ ഭരണാധികാരി യാദിജാർ മുഹമ്മദ് തന്നെയാണ് നേരിട്ട് അലറി വരുന്നത്. ദാ ആരാണ് ഈ ഫക്കീർ? ദരിദ്രനായ ഇയാൾ എങ്ങനെ ഇവിടെ കയറിക്കൂടി? യാദിജാർ മുഹമ്മദ് പ്രജകളോട് കുരച്ചു ചാടുകയാണ്. അപ്പോഴേക്കും ഖാജയുടെ സംസാരം, യാദിജാർ അരുത്, പാവം ജനങ്ങളെ ഉപദ്രവിക്കരുത്, ജനങ്ങളോട് നീതി പാലിക്കാത്തത് ചോദ്യം ചെയ്യാൻ വന്നതാണ് ഞാൻ. ഖാജയുടെ ആ ഭക്തി നിർഭരമായ എന്നാൽ യാതൊരു നിലക്കും ഭയങ്ങൾ തീണ്ടാത്ത ആ ഖാജയുടെ സംസാരം ഇത് കേട്ടുകൊണ്ട് യാദിജാറിൻ്റെ മുഖം വിളറുകയാണ്, അയാളുടെ സംസാരം താഴുകയാണ്, ശബ്ദമിടറുകയാണ്. അയാൾ വിയർത്തുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ആത്മീയ നായന്റെ സംസാരത്തിന് മുമ്പിൽ പിടിവള്ളിയില്ലാതെ അയാൾ മരം കോച്ചുന്ന തണുപ്പിൽ എന്ന പോലെ അവിടെ നിന്നുകൊണ്ട് വിറക്കാൻ തുടങ്ങുകയാണ്. വൈകാതെ അയാൾക്ക് ബോധം വരുന്നു. യാദിജാർ മുഹമ്മദ് താഴെ വീണിരിക്കുന്നു. ഹുങ്കാരിയായ അധിപന്റെ ശക്തി ആത്മീയ മനുഷ്യന് മുമ്പിൽ പരാജയം സ്വീകരിച്ചിരിക്കുന്നു. അതൊരു വിശുദ്ധ വചനത്തിന്റെ പുലർച്ചെയാണ്. നമുക്കറിയാം, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ മുഈനുദ്ദീൻ റളിയല്ലാഹുവിനിലൂടെ പ്രകടമാകുകയാണ്. ചുരുക്കി പറഞ്ഞാൽ യാദിജാർ ഒരനക്കവുമില്ലാതെ കിടക്കുന്ന ആ ഭരണാധികാരിയുടെ ശരീരത്തിലേക്ക് ഖാജ അവർകൾ അല്പം വെള്ളം കുടയുന്നു.
ആ വെള്ളം കുടിയുടെ അയാൾ എഴുന്നേൽക്കുകയാണ്, ബോധം തിരിച്ചു വരികയാണ്. ആത്മീയ വെളിച്ചം അതോടുകൂടി അയാളുടെ മനസ്സിലേക്ക് എത്തുന്നു. മാനസാന്തരം വന്ന അയാൾ എഴുന്നേൽക്കുന്നു, എല്ലാവരോടും മാപ്പ് പറയുകയാണ്, ഹാജിയുടെ കാലിൽ വീഴുകയാണ്. ഉടനെ തന്നെ ഹാജ പറയുന്നു, എനിക്കു സഹോദര, ജനങ്ങളോട് നീതി കാണിക്കണം, അനീതി അവസാനിപ്പിക്കണം, ദുഷ്യസ്വഭാവം പാടെ ഉപേക്ഷിക്കണം, യഥാർത്ഥ വിശ്വാസപാതയിലൂടെ സഞ്ചരിക്കണം. ഹാജിയുടെ ആത്മീയോപദേശം കേട്ടുകൊണ്ട് അദ്ദേഹം ക്ഷമാപണം നടത്തുകയും അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ആ ജനങ്ങൾക്കായി ജീവിക്കുകയും എല്ലാം അവർക്കായി ദാനം ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ഹാജിയുടെ മുരീദുമാരിൽ പ്രഗത്ഭനായി തീരുകയും ഔലിയാക്കളുടെ മാർഗത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേരുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഹാജിയുടെ പ്രയാണം ആരംഭിക്കുകയും ഒരുപാട് ആളുകൾക്ക് ഹാജിയെ കൊണ്ട് ഗുണം ലഭിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അള്ളാഹു ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ സലാമത്താക്കി തെരുമാറാവട്ടെ. എല്ലാ അധാർമികതയിൽ നിന്നും പിഴച്ച വിശ്വാസത്തിൽ നിന്ന് നമ്മെ നമ്മുടെ പരമ്പരയിലും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.